എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് ISRO നിന്നും പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ISROയുടെ VSSC നിന്നാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്കാണ് റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. 56,100 രൂപ മുതൽ 1,77,500 വരെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം, ഏതൊക്കെ പോസ്റ്റുകൾ ഉണ്ടെന്ന് നോക്കാം. ഇതുകൂടാതെ ധാരാളം നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻസിൻ്റെ എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ നോട്ടിഫിക്കേഷനിലേക്ക് 22 സെപ്റ്റംബർ 2025 മുതൽ 6 ഒക്ടോബർ 2025 വരെ നമുക്ക് ഓൺലൈനായിട്ട് VSSCയുടെ സൈറ്റ് വഴി, ISROയുടെ VSSCയുടെ സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് വന്നിരിക്കുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സയൻറ്റിസ്റ്റ് പോസ്റ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് പോസ്റ്റ് കോഡ് 1554 ആണ്. ME or MTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 5 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് കോഡ് 1555 ആണ്. ME or MTech in metallurgy engineering അല്ലെങ്കിൽ Master Science in engineering with BE or BTech ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തത് മൂന്നാമത്തെ പോസ്റ്റാണ്. 1556 ആണ് post code. ME or MTech in thermal അല്ലെങ്കിൽ and fluid engineering or thermal engineering അല്ലെങ്കിൽ തെർമൽ സയൻസ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ design and thermal engineering, thermal and propulsion engineering with BE or BTech in mechanical engineering അല്ലെങ്കിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത പോസ്റ്റ് നാലാമത്തെ പോസ്റ്റാണ്. 1557 ആണ് post code. ME or MTech in control engineering or control and instrumentation or control guidance and navigation with BE or BTech in electronics engineering or electrical and electronic engineering ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ഒരു വേക്കൻസിയാണ്. അടുത്തത് 1558 ആണ് പോസ്റ്റ് കോഡ്. അഞ്ചാമത്തെ പോസ്റ്റാണ്. ME or MTech in chemical engineering or chemical technology with BE or BTech in chemical engineering or chemical and electro chemical engineering or chemical science and technology or chemical technology ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത ആറാമത്തെ പോസ്റ്റാണ്. 1559. ME or MTech in mechanical or metallurgy engineering and specialisation in non destructive testing with BE or BTech in mechanical or metallurgy or production engineering ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തത് ഏഴാമത്തെ പോസ്റ്റാണ്. 1560 ആണ് post code. ME or MTech in industrial safety engineering with BE or BTech in mechanical or chemical or electrical or fire and safety engineering ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ആറ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത് 22 സെപ്റ്റംബർ 2025 മുതൽ 6 ഒക്ടോബർ 2025 വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. Thank you.